മദ്യനയത്തിൽ തിരുത്തൽ അനിവാര്യമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തിയോഡോഷ്യസ്. കേരള സർക്കാരിന്റെ മദ്യനയവും ലഹരി വിമുക്ത പദ്ധതികൾ സംബന്ധിച്ച സമീപനങ്ങളും ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ അനാരോഗ്യകരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും കമ്മീഷൻ പ്രസ്താവനയിൽ വിശദമാക്കി.
എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ മദ്യവിപണിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളും മദ്യനയവും അനുബന്ധ ചർച്ചകളും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കും കുടുംബങ്ങൾക്കും കടുത്ത ആശങ്കയാണ് സമ്മാനിച്ചിട്ടുള്ളതെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ് ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഏതുവിധേനയും മദ്യവിൽപ്പന ഉയർത്താനും വരുമാനം വർദ്ധിപ്പിക്കാനും സർക്കാർ നടത്തുന്ന പരിശ്രമം വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം സ്വതന്ത്ര വരുമാന സ്രോതസ്സെന്ന നിലയിൽ മദ്യവരുമാനം ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. കണക്കുകൾ പ്രകാരം കേരളത്തിന് നേരിട്ട് ലഭിക്കുന്ന നികുതി വരുമാനത്തിൽ മുപ്പത് ശതമാനമോ അതിലേറെയോ മദ്യത്തിൽ നിന്നാണെന്നും അഭിവന്ദ്യ പിതാവ് പ്രസ്താവനയിൽ രേഖപ്പെടുത്തി. മുൻവർഷങ്ങളിലെ മദ്യനയത്തിൽ ഉൾപ്പെട്ടിരുന്ന പുതിയ വരുമാന സാധ്യതകളും വിപണനാശയങ്ങളും വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നെങ്കിലും കൂടുതൽ ദോഷകരമായ പുതിയ നിലപാടുമാറ്റങ്ങൾ ഈ വർഷം പ്രഖ്യാപിക്കാനിരിക്കുന്ന മദ്യനയത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടേക്കാമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അഴിമതി ആരോപണങ്ങളും ചില വെളിപ്പെടുത്തലുകളും അത് ശരിവെക്കുന്നു. മദ്യത്തെയും അനുബന്ധ സംവിധാനങ്ങളെയും പരിധിവിട്ട് ഉദാരവൽക്കരിക്കുന്ന ശൈലി എൽ ഡി എഫ് സർക്കാരിന്റെ മുൻ നയപ്രഖ്യാപനങ്ങൾക്കും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്കും വിരുദ്ധമാണ്. മദ്യവർജനത്തിനുള്ള പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും കൂടുതൽ ഫണ്ട് അതിനായി വകയിരുത്തുകയും ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുമ്പോഴും മദ്യനയത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ മദ്യനയത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മദ്യനയത്തിലെ ഈ ഇരട്ടത്താപ്പ് അപഹാസ്യമാണെന്നും കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ആഞ്ഞടിച്ചു. ഇത്തരം വൈരുദ്ധ്യാത്മകമായ നിലപാടുകൾ കൈയൊഴിഞ്ഞ് ഫലപ്രദമായ പദ്ധതികൾ നടപ്പാക്കാൻ സർക്കാരും അനുബന്ധ സംവിധാനങ്ങളും തയ്യാറാകണമെന്നും അഭിവന്ദ്യ യൂഹാനോൻ മാർ തിയഡോഷ്യസ് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയൊൻപത് ബാറുകളും എണ്ണൂറ്റി പതിമൂന്ന് ബിയർ വൈൻ പാർലറുകളുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ബാറുകൾ തൊള്ളായിരത്തിലധികമുണ്ട്. മദ്യത്തിൽ നിന്നുള്ള നികുതിയും ലൈസൻസ് ഫീസുകളും ഇക്കാലയളവിൽ കുത്തനെ ഉയർന്നുവെന്നും കമ്മീഷൻ വ്യക്തമാക്കി. Shekinah news, Kochi.